നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Malappuram ജില്ലയിലെ nilambur ഇനടുത്ത് രാമൻകുത്ത് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. അതായത് നമ്മുടെ nilambur ഷൊർണൂർ റെയിൽപാതയിൽ നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഷൊർണൂരിലേക്കുള്ള വഴി കാണാം. അതായത് ഈ കാണുന്നത് ഷൊർണൂരിലേക്കുള്ള റൂട്ടാട്ടോ. ഈ ഒരു ഭാഗമാണ് nilambur വരുന്നത്. ഈ ഒരു വളവൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ nilambur. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു റൂട്ടിലെ kuthirapuzha പാലാട്ടോ കാണാൻ പോകുന്നത്. kuthirapuzha palam വെറുതെ അങ്ങ് പറഞ്ഞാൽ പോരാ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് ഈ nilambur ഭാഗത്തുനിന്ന് തേക്ക് കടത്താൻ വേണ്ടിയിട്ട് അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെൻറ് സ്ഥാപിച്ചിട്ടുള്ളതാണ് ഈ പാലം. ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ബ്രിട്ടീഷ് ബ്രിഡ്ജിൻ്റെ കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യേണ്ടതാണ്. അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് കേട്ടോ. അതുപോലെ നമുക്ക് ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തൂടെ ഒരു റോഡൊക്കെ പോകുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന് അങ്ങോട്ട്. അവിടെ ഒരു വീടൊക്കെ കാണാം. ഈ ഒരു ഭാഗത്തൊക്കെ കൃഷിയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് നമുക്കിനി പോകേണ്ടത് ഈ ഒരു ഭാഗത്തോട്ട് കേട്ടോ. ഒരു ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് നടക്കാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നടക്കാം. ഇപ്പോൾ സമയം ഒരു മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു സമയത്ത് ഇപ്പോൾ ട്രെയിനൊന്നുമില്ല. ഇനി ഒരു മൂന്ന് മണിക്കൊരു ട്രെയിൻ വരാണ്ട്, ആ ഒരു വണ്ടിയുള്ളൂ കേട്ടോ. nilambur ഭാഗത്ത് നിന്ന് അങ്ങോട്ടും ഇല്ല, അതുപോലെ ഷൊർണൂരിൽ നിന്ന് ഇങ്ങോട്ടും വരാനില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് നടന്ന് നോക്കാം. ഇപ്പോൾ സേഫ് ആട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു റൂട്ടാണ് നടക്കുന്നത്. നമുക്ക് വേറൊരു വഴിയൊക്കെ ഉണ്ടെങ്കിൽ സൈഡിൽ കൂടെ പോകാനൊക്കെ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വഴി തന്നെ പോകാം കേട്ടോ. നമുക്കിതാ ഈ ഒരു പാളത്തെ കൂടെ ഒരു ഒരു കിലോമീറ്ററിനടുത്ത് നടക്കാനുണ്ട്. അതുപോലെ ഈ ഒരു പാളത്തിൻ്റെ ഇരുവശം കണ്ടില്ലേ, നമുക്ക് നല്ല രീതിയിൽ തേക്കിൻ്റെ കാടൊക്കെ കാണാൻ പറ്റും. ഒരുപാട് തേക്കിൻ്റെ മരങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. അതുപോലെ അങ്ങോട്ട് ചെറിയ രീതിയിൽ വീടുകളൊക്കെ കാണാം കേട്ടോ. നമുക്ക് അതിനിടയിൽ കൂടെയൊക്കെ കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്ത് കുറച്ച് റബ്ബറിൻ്റെ കൃഷിയൊക്കെ കാണാൻ പറ്റും കേട്ടോ നമുക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വഴിയാണ് പോകേണ്ടത്. നമുക്കൊരു പത്ത് മിനിറ്റ് നടക്കാനുള്ളൂ കേട്ടോ അങ്ങോട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നടന്ന് നോക്കാം. ഞാൻ ആ ഒരു ഭാഗത്തുനിന്ന് കുറച്ചും കൂടെ നടന്നു കേട്ടോ. നമ്മൾ ഏകദേശം പാലത്തിനടുത്തെത്താറായിട്ടുണ്ട്. നമുക്ക് ഇവിടുന്നൊരു പത്തിരുന്നൂറ് മീറ്റർ കൂടി കഴിഞ്ഞാൽ പാലത്തിൻ്റെ ഭാഗത്തെത്താം കേട്ടോ. നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തായിട്ട് പാലമൊക്കെ കാണാൻ പറ്റും. അതുപോലെ ഈ ഒരു ഭാഗത്തൊക്കെ കുറേ വീടുകളൊക്കെ കാണാം കേട്ടോ. നമുക്ക് ആ ഒരു സൈഡിലായിട്ട് രണ്ട് ചായക്കടകളൊക്കെ കാണാം. തുറന്നിട്ടില്ല കേട്ടോ ഈ ഒരു സമയമായതുകൊണ്ട്. ഇപ്പോൾ പൊതുവേ ആൾക്കാരൊക്കെ കുറവാട്ടോ. വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും തുറക്കും. ഞാൻ ഈ ഒരു ഭാഗത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഈ ഒരു സമയത്ത് ഇറങ്ങാൻ തന്നെ കാരണം ഇപ്പോൾ ട്രെയിനുകളൊന്നുമില്ല. നമുക്കൊരു മൂന്ന് മണിക്ക് ശേഷമാണ് ഇനി ട്രെയിനുകളൊക്കെ വരുന്നത്. ഇപ്പം എന്തായാലും നമുക്കിനി പാലത്തിൻ്റെ ഭാഗത്ത് എത്താറായിട്ടുണ്ട്. അവിടെ കാണാം കേട്ടോ നമുക്ക്. ഈ ഒരു ഭാഗത്തൊക്കെ ഇലക്ട്രിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് മുറിച്ചിട്ടുള്ള കുറേ മരങ്ങളൊക്കെ കാണാം കേട്ടോ നമുക്ക്. അവിടെ കാണാൻ കൂട്ടിയിട്ടേക്കുന്നത്. നമ്മളിതാ പാലത്തിൻ്റെ ഏകദേശം അടുത്തെത്തിയിട്ട് നമുക്കൊരു പത്തൊമ്പത് മീറ്ററും കൂടെ നടന്നാൽ മതി അങ്ങോട്ട്. നമുക്ക് അവിടെ ഒരു ബോർഡ് കാണാം. അതിൻ്റെ തൊട്ടടുത്താട്ടോ പാലം വരുന്നത്. ഏകദേശം എത്താറായിട്ടുണ്ട്. നമ്മളങ്ങനെ പാലത്തിൻ്റെ തൊട്ടടുത്ത് കേട്ടോ. നമുക്കിത് അവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ പാലം കാണാൻ പറ്റും. ഏകദേശം നാൽപ്പത്തി ഏഴിന് മുമ്പ് സ്ഥാപിതമായിട്ടുള്ള പാലാട്ടോ ഇത്. വെള്ളമൊക്കെ കുറവാട്ടോ. നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച ഉണ്ടല്ലേ, നമ്മുടെ nilambur ഫോറസ്റ്റിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ റെയിൽ പാളം പോകുന്ന കാഴ്ച അടിപൊളിയായിട്ട്. അതുപോലെ ഇവിടെ ആയിട്ട് നമുക്കൊരു ബോർഡൊക്കെ കാണാം കേട്ടോ. അതൊക്കെ ആകെ പോയി കിടക്കണ്ട, കറക്റ്റ് മാർക്ക് ചെയ്തൊന്നും കാണാൻ പറ്റൂല കേട്ടോ. നമുക്ക് kuthirapuzha palam എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഭാഗത്തൂടെ ഇതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ നടക്കാൻ പറ്റും. സേഫായിട്ട് പോകണം. ട്രെയിനൊന്നും ഇല്ലാത്ത സമയത്ത് പോകണം കേട്ടോ. ഇപ്പോൾ എന്തായാലും നമുക്ക് കുഴപ്പമില്ല, ട്രെയിനൊന്നും ഇല്ലാത്ത സമയം കേട്ടോ. അതുകൊണ്ട് നമുക്ക് അപ്പുറത്തൊക്കെ പോയി നോക്കാം.
ഈ പാലത്തേക്ക് കയറിട്ടോ ജസ്റ്റ് നമുക്കിതാ ഇവിടെ ആയിട്ട് കാണാൻ പറ്റും പാലം. ഞാനിപ്പോൾ ഇതേ കൂടെ കേട്ടോ നടക്കുന്നത്. ഇതിൻ്റെയൊക്കെ പഴക്കം കണ്ടില്ലേ, അത്യാവശ്യം നല്ല പഴക്കമുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും. കാര്യമായിട്ടുള്ള പണികളൊന്നും ഇത് നടന്നിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. അതുപോലെ നമ്മുടെ kuthirapuzhaയൊക്കെ താഴെ കാണാൻ പറ്റും. ഇപ്പോൾ പുഴയിൽ വെള്ളമൊന്നുമില്ല കേട്ടോ, മൊത്തം ഉണങ്ങി കിടക്കുകയാണ്. ആ ഒരു ഭാഗത്തൊക്കെ കാണാം കേട്ടോ. നമുക്ക് ഈ ഒരു സൈഡിലൊക്കെ കുറച്ച് വെള്ളമൊക്കെ കാണാം. നമുക്ക് എന്തായാലും ഇതിൻ്റെ അപ്പുറത്തോട്ട് പോയി നോക്കാം കേട്ടോ. ഞാൻ ആ ഒരു പാലത്തിൻ്റെ ഭാഗത്തുനിന്ന് ഈ ഒരു സൈഡിലോട്ട് കയറിട്ടോ. നമുക്ക് ഇവിടെ ആയിട്ട് പെട്ടെന്ന് ട്രെയിനൊക്കെ വന്നു കഴിഞ്ഞാൽ മാറി നിൽക്കാനായിട്ടൊരു ഇതൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ കാണാം. ഇതൊക്കെ മൊത്തം പൊളിഞ്ഞിരിക്കുക കേട്ടോ. ഇതിൻ്റെ കാണുന്നുണ്ടല്ലേ, കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ ആട്ടം തുരുമ്പെടുത്ത് ആകെ പോയി കിടക്കുകയാണ്. അതുപോലെ ഈ കാണുന്നതൊക്കെ ഇപ്പോൾ ഉണ്ടാക്കിയതാട്ടോ, നമ്മുടെ ഇലക്ട്രിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതൊക്കെ മൊത്തം നടുക്കാട്ടെ നിൽക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടൊക്കെയുള്ളൊരു വ്യൂ കണ്ടില്ലേ, അടിപൊളിയാണ്. നമുക്കിനി ആ ഒരു സൈഡിലോട്ടൊക്കെ പോകട്ടോ. അതിന് മുമ്പ് നമുക്ക് ഇതിലിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതിന് താഴത്തോട്ട് ഇറങ്ങാൻ പറ്റും. അതിലിങ്ങനെ ഒരു വഴിയെ കാണാം കേട്ടോ. നമുക്ക് അതിലൊന്ന് ഇറങ്ങി നോക്കാം. നമ്മളിതിൻ്റെ ഈ ഒരു സൈഡിൽ നിന്ന് അപ്പുറത്തെ ഭാഗത്തോട്ട് പോകാം കേട്ടോ. നമുക്ക് ആ ഒരു ഭാഗത്തോട്ട് പോയിട്ട് താഴത്തോട്ട് ഇറങ്ങാം. ഇതാ ഈ ഒരു കുറച്ച് ഭാഗം കൂടെ നടക്കാൻ കേട്ടോ. അതുകൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വഴി ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. അതിലിറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വഴി തന്നെ ഇറങ്ങാം. അതിലിങ്ങനെ കാണാം കേട്ടോ നമുക്ക് നടക്കാനുള്ള വഴി. അതുപോലെ ഞാൻ ആ ഒരു സൈഡിൽ നിന്ന് ഇപ്പുറത്തോട്ട് എത്തി കേട്ടോ. നമ്മളിതാ ഈ ഒരു ഭാഗത്തേക്ക് എത്തി. നമ്മൾ നേരത്തെ നിന്നതൊക്കെ ആ ഒരു ഭാഗത്തായിരുന്നു കേട്ടോ. ഇപ്പോൾ ട്രെയിൻ ഇല്ലാന്നുണ്ടെങ്കിലും ഈ ഒരു പാളത്തിലൊക്കെ കയറുമ്പോൾ എന്തോ ഒരു പേടിയുണ്ട് കേട്ടോ, എന്താണെന്നറിയത്തില്ല. നമ്മളെന്തായാലും ആ ഒരു സൈഡിൽ നിന്ന് ഇപ്പുറത്തേക്ക് വന്നു. ഈ ഒരു ഭാഗത്ത് ചെറിയ രീതിയിൽ തണലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അതിലേ ഇറങ്ങാനുള്ളൊരു വഴിയൊക്കെ കാണും. പക്ഷേ അത് കുറച്ച് കുത്തനെയുള്ള വഴിയാട്ടോ. അതുകൊണ്ട് നമ്മൾ അതിലിറങ്ങുന്നില്ല. നമുക്ക് അപ്പുറത്തെ ഭാഗത്തോട്ട് തന്നെ പോയിട്ട് അതിലിറങ്ങാം കേട്ടോ. അതുപോലെ ആ ഒരു ഭാഗത്തൊരു പഴയ കിണറൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ഇറങ്ങുമ്പോൾ കാണാം കേട്ടോ. ഞാനങ്ങനെ ആ ഒരു സൈഡിൽ നിന്ന് തിരിച്ച് ഇപ്പുറത്തെ ഭാഗത്തേക്ക് എത്തിട്ടോ. അതായത് നമ്മൾ പോയ ഭാഗത്തേക്ക് തന്നെ എത്തി. നമുക്കിതിൻ്റെ ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ കിണറൊക്കെ കാണാം കേട്ടോ. അങ്ങോട്ടേക്ക് ഇറങ്ങാനുള്ള വഴി ഈ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ പോയിട്ടും കാണാം നമുക്കതുപോലെ ഇതിലിങ്ങനെ കറങ്ങി നമുക്ക് ഈ പാലത്തിനടിയിൽ കൂടെ അങ്ങോട്ട് ക്രോസ് ചെയ്ത് പോകാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു വഴി പോയി നോക്കാം. അതിന് നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് നടക്കണം കേട്ടോ. ഞാൻ ആ ഒരു വഴി പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത് നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. വഴി ഇതിലിങ്ങനെ പോകുന്നത് കാണാൻ പറ്റും. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ആ ഒരു സൈഡിലോട്ട് പോയി നോക്കാം. ഈ ഒരു വഴി കേട്ടോ നമുക്ക് താഴത്തേക്ക് ഇറങ്ങേണ്ടത്. അത്യാവശ്യം വണ്ടികളൊക്കെ പോകുന്ന വഴിയാണ്, കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും. ഇതിലിങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പാലത്തിൻ്റെ താഴെ കൂടെ അപ്പുറത്തെ സൈഡിലോട്ട് പോകാൻ പറ്റും. ആ ഒരു സൈഡിലാണ് കിണറൊക്കെ വരുന്നത്. അതുപോലെ നമ്മുടെ വണ്ടിയൊക്കെ ഇതിന് മേളിലാട്ടോ വെച്ചേക്കുന്നത്, അവിടെയായിട്ടാണ് നമ്മുടെ വണ്ടിയൊക്കെ വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വഴി ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങി നോക്കാം കേട്ടോ. ഇവിടെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ മരങ്ങളൊക്കെ ഉണ്ട്. എന്നാലും തണൽ കുറവാട്ടോ. അപ്പോൾ മഴക്കാലത്തൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ചെറിയ രീതിയിൽ മഴയും പുഴയിലൊക്കെ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ വെള്ളവും ഈ ഒരു കിണറൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. എന്തായാലും ആ ഒരു സമയത്ത് അടിപൊളിയായിരിക്കും, അത് വേറൊരു ഫീലായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ പോയി നോക്കാം. നമ്മുടെ ഏകദേശം പാലത്തിൻ്റെ ഒക്കെ അടുത്തെത്താറായിട്ടുണ്ട് കേട്ടോ. ഇതാണ് പുഴയിലോട്ട് ഇറങ്ങാനുള്ള വഴി കേട്ടോ. നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രണ്ട് വഴി കാണാൻ പറ്റും. അതിൽ ആ ഒരു സൈഡിലോട്ട് പുഴയിലോട്ട് ഇറങ്ങാനുള്ളതും അതുപോലെ ഇപ്പുറത്ത് ഇതിലെങ്ങനെ ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തോട്ട് പോകാനുള്ള വഴിയും കാണാം കേട്ടോ. നമ്മളങ്ങനെ ആ വഴി താഴത്തേക്ക് ഇറങ്ങി കേട്ടോ. നമുക്കിതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിലൊരു വഴിയാണ് കേട്ടോ. ഈ ഒരു വഴി നമുക്ക് പുഴയിലോട്ട് ഇറങ്ങാം. അതുപോലെ ആ ഒരു സൈഡിൽ നിന്ന് അതിലെ അങ്ങോട്ടൊരു വഴിയാണ് കേട്ടോ. ആ ഒരു വഴിയും പുഴയിലോട്ട് ഇറങ്ങാം. ആ കാണുന്ന മൊത്തം പ്രൈവറ്റ് ഏരിയ കേട്ടോ. അങ്ങോട്ട് നമുക്ക് കയറാൻ പറ്റില്ല. അതുപോലെ ഈ ഒരു ഭാഗത്തോട്ടാണ് നമുക്ക് അപ്പുറത്തെ ഭാഗത്തോട്ട് പോകേണ്ടത്. അവിടെ കേട്ടോ കിണറൊക്കെ വരുന്നത്. നമുക്കിത് ആ പാലത്തിൻ്റെ ഒരു അടിപൊളി വ്യൂ ഒക്കെ ഇവിടുന്ന് കാണാൻ പറ്റും. പിന്നെ ആ ഒരു ഭാഗത്തൂടെ ഈ ഒരു പുഴയിലോട്ട് ഇറങ്ങി കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് പുഴയുടെ ഒരു അരികവശത്താണ്. മൊത്തം വെള്ളമില്ലാത്തൊരവസ്ഥ കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. അതുപോലെ അങ്ങോട്ടൊക്കെ നമുക്ക് കുറേ കൃഷിയെ കാണാൻ പറ്റും കേട്ടോ. നമ്മൾ ഇറങ്ങി വന്നതൊക്കെ ഈ ഒരു വഴിയായിരുന്നു, ഈ മൺവഴിയായിരുന്നു നമ്മൾ ഇറങ്ങി വന്നതൊക്കെ. അതുപോലെ ആ പാലത്തിൻ്റെ ഒരു അടിപൊളി വ്യൂ ഒക്കെ ഇവിടുന്ന് കാണാൻ പറ്റും നമുക്ക്. ഇതാണ് ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയ ബ്രിഡ്ജ്, British Bridge കേട്ടോ. ഗൂഗിൾ മാപ്പിലൊക്കെ ഉള്ള സ്ഥലം കേട്ടോ, അടിപൊളിയാണ്. ഞാനിപ്പം പുഴയുടെ ഈ ഒരു സൈഡിലേക്ക് വന്നേക്കാം കേട്ടോ. നമുക്കിത് അവിടുന്ന് പോയി കഴിഞ്ഞാൽ പാലത്തിൻ്റെ അടിപൊളി വ്യൂ ആണ് കേട്ടോ, ഇവിടെ ആയിട്ട് കാണാൻ പറ്റും. അതുപോലെ ആ ഒരു സൈഡിലോട്ടൊക്കെ കുറച്ച് വെള്ളമൊക്കെ കാണാം. അതുപോലെ അങ്ങോട്ട് കൃഷിയൊക്കെ കാണാം കേട്ടോ. അതുപോലെ ആ പുഴയുടെ ഈ ഒരു ഭാഗത്തും കുറേ കൃഷിയൊക്കെ കാണാൻ പറ്റും. നമുക്കിങ്ങനെ വേലി വളച്ചിങ്ങനെ കെട്ടി കൃഷിയൊക്കെ ചെയ്തേക്കുന്നതൊക്കെ കാണാം. മൊത്തം ഡ്രൈ ആയിട്ട് കിടക്കാം കേട്ടോ, വെള്ളമില്ല, ഒരു സംഭവമില്ല. അതുപോലെ ദാ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ അങ്ങോട്ട് വഴിയൊക്കെ കാണാം കേട്ടോ, അതിനുള്ളിലൂടെയൊക്കെ വഴി കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടുന്ന് അങ്ങോട്ട് പോകട്ടെ. ഒരു ട്രെയിനൊക്കെ പാസ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു കാണാൻ. അപ്പോൾ എന്തായാലും ഇപ്പോൾ കിട്ടാൻ വഴിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ച് ഈ ഒരു വഴി തന്നെ അങ്ങോട്ട് പോകാം കേട്ടോ. അങ്ങനെ ആ ഒരു ഭാഗത്ത് നിന്ന് തിരിച്ചിങ്ങോട്ട് കയറി കേട്ടോ. നമ്മുടെ കിണറൊക്കെ വരുന്നത് ഈ ഒരു ഭാഗത്താണ്. നമുക്കിനി അതും കൂടെ പോയി നോക്കാം കേട്ടോ. പാലത്തിൻ്റെ ഭാഗമൊക്കെ ഇവിടെ കാണാൻ പറ്റും നമുക്ക്. അതുപോലെ പുഴയുടെ ഒരു വ്യൂ ഒക്കെ ഇവിടുന്ന് കാണാൻ പറ്റും കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി ഈ ഒരു കിണറും കൂടെ കണ്ടിട്ട് വരാം. നമ്മളങ്ങനെ കിണറിൻ്റെ തൊട്ടടുത്ത് കേട്ടോ. നമുക്കിതാ ഈ കാണുന്നതാണ് കിണർ, ഇവിടെ ആയിട്ട് കാണാം കേട്ടോ. ഇതിപ്പോൾ മൊത്തം വേസ്റ്റ് കത്തിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ പ്രദേശത്തുള്ള വേസ്റ്റ് കംപ്ലീറ്റ് ഇതിനകത്ത് കാണാൻ പറ്റും, മൊത്തം കത്തിച്ചേക്കുന്നത് കാണാം കേട്ടോ. അതുപോലെ റെയിൽവേയുടെ രണ്ട് പില്ലറൊക്കെ വെച്ചേക്കുന്നത് കാണാം അതിൽ. അടിപൊളിയാട്ടോ. മൊത്തം അലമ്പായി കിടക്കാം കേട്ടോ. അത് വിചാരിച്ച പോലെയൊന്നുമല്ല.
അതുപോലെ ഈ ഒരു കിണറിൻ്റെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇഷ്ടിക കൊണ്ടാട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. ഇവിടെ കാണാൻ നമുക്ക് കേട്ടോ, പഴയൊരു പില്ലറിൻ്റെ ഇതൊക്കെ കാണാൻ പറ്റും, ഇവിടെയും കാണാൻ പറ്റും, അതുപോലെ ആ ഒരു സൈഡിലും കാണാം കേട്ടോ. ഇവിടെയൊക്കെ കാണാൻ നമുക്ക് റെയിൽവേയുടെ കുറേ സംഭവങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു സമയത്ത് ഉണ്ടാക്കിയ കിണർ തന്നെ കേട്ടോ അത്. പഴക്കമൊക്കെ കാണാം നമുക്ക്. ഞാനങ്ങനെ ആ ഒരു ബ്രിഡ്ജും അതുപോലെ കിണറൊക്കെ കണ്ട് തിരിച്ച് മേളിലേക്ക് കയറി കേട്ടോ. നമ്മളിതാ വന്ന വഴി തന്നെ മേളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വഴിയാട്ടോ നമ്മൾ വന്നത്. നേരത്തെ പുഴയിലേക്കൊക്കെ ഇറങ്ങിയത് ഈ ഒരു വഴി ഇങ്ങനെയായിരുന്നു പുഴയിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ നമ്മളൊരു ഒരു മണിയൊക്കെ ആയപ്പോഴായിരുന്നു കേട്ടോ ഇങ്ങോട്ട് വന്നത്. ഇപ്പോൾ കറക്റ്റ് രണ്ട് മണിയായി നേരം. നമ്മളൊരു ഒരു മണിക്കൂറോടെ ചിലവഴിച്ചു കേട്ടോ. അതിന് മാത്രമൊക്കെ കാണാനുള്ളതേ ഉള്ളൂ ഈ ഒരു ബ്രിഡ്ജും അതുപോലെ ഈ ഒരു കിണറും കേട്ടോ. നല്ല മഴക്കാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കുറച്ച് നേരമൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യാം. ഇപ്പം നല്ല കൊടും വെയിലാട്ടോ, അതുകൊണ്ട് നമുക്ക് ഒരുപാട് നേരം ഇവിടെ ഇരിക്കാനും പറ്റില്ല, നല്ല ചൂടുമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ചു പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ബ്രിട്ടീഷ് ബ്രിഡ്ജിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തിടുക. അപ്പോൾ പുതിയ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.